Sharon Raj കൊലപാതകത്തിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വധശിക്ഷ വിധിച്ചത്. സമർത്ഥമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമെന്നാണ് കോടതി കൃത്യത്തെ വിശേഷിപ്പിച്ചത്. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം കഠിന തടവും വിധിച്ചു. വിധി കേട്ട് ഷാരോൺ രാജിന്റെ കുടുംബം പൊട്ടിക്കരഞ്ഞു. ദൈവം ജഡ്ജിയുടെ രൂപത്തിൽ വന്ന് മകന് നീതി നൽകിയെന്ന് ഷാരോൺ രാജിന്റെ അമ്മ പ്രിയ പ്രതികരിച്ചു.
ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധിന് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി എന്നെ കിട്ടി. ഞങ്ങൾ തൃപ്തിയാണ്.
പ്രോസിക്യൂഷന്റെ വാദങ്ങളെല്ലാം അംഗീകരിച്ചാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രതികരിച്ചു.
അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ഒരു വലിയ വിജയമായിട്ട് കാണുന്നു. കൂടാതെ ഇന്ന് വിധിന്യായത്തിൽ അവിടെ കോടതിയിൽ ഓപ്പണായിട്ട് പറഞ്ഞത് കേരള പോലീസിന് തീർച്ചയായിട്ടും വലിയൊരു അഭിമാനകരമായിട്ടുള്ള ഒരു അപ്രീസിയേഷനാണ് ഓപ്പൺ കോടതിയിൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്. കേരള പോലീസിൽ അവർ അതിവിദഗ്ധമായിട്ട് എത്ര വൈദഗ്ധ്യത്തോടു കൂടിയാണോ ഈ ക്രൈം ചെയ്തത്, പക്ഷേ അതിനേക്കാൾ അതിവൈദഗ്ധ്യത്തോടു കൂടി പോലീസിന് ഇത് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു വലിയ ഒരു അപ്രീസിയേഷനാണ്.
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായും അന്വേഷണ ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഗ്രീഷ്മ പശ്ചാത്താപം പ്രകടിപ്പിച്ചിരുന്നില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു.
ഈ മുഹൂർത്തത്തിൽ വളരെ സന്തോഷം തോന്നുന്നു. ഇത് കേരള പോലീസിന്റെ കൂട്ടായ വിജയമാണ്, ഇതൊരു വ്യക്തിയുടെ വിജയമല്ല. ഒരു നല്ല രീതിയിൽ ഒരു കേസ് ഫ്രെയിം ചെയ്ത് അത് നല്ല രീതിയിൽ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഏറ്റെടുത്ത് നടത്തി നമ്മൾ ആ ട്രയലും കൂടെ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഇതുപോലെയുള്ള വിധികൾ ഇനിയും കേരളത്തിൽ ഉണ്ടാവും, ഇത്തരം പ്രമാദമായ കേസുകളിലൊക്കെ.
തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടി. സൈബർ എവിഡൻസുകൾ മാത്രമേ ഉള്ളായിരുന്നു, അല്ലാതെ നേരിട്ട് ഒരു എവിഡൻസും ഇല്ലായിരുന്നു. പിന്നെ ആ ടീമിന്റെ ഒരു കഴിവ് തന്നെയാണ് ഞങ്ങളെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏറ്റവും കൂടുതൽ ഞങ്ങളോടൊപ്പം അന്നുണ്ടായിരുന്നത് ഷാജഹാൻ സാറാണ്. സാറ് ഇവിടെ ഉണ്ട്, സാറിനാണ് കൂടുതൽ അറിയാമെന്നുള്ളത്. പക്ഷെ ഇന്ന് ഈ വിധി നിർണയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കാര്യം 2022 തൊട്ട് തുടങ്ങിയ അന്വേഷണമാണ്, ഇന്നാണ് ഇവിടെ ഇത് അവസാനിച്ചത്. അപ്പൊ ഏറ്റവും അഭിമാനമായിട്ട് തോന്നുന്നു.
അതേസമയം നിസ്സംഗതയോടെയാണ്
വളരെയധികം വെല്ലുവിളി നിറഞ്ഞ ഈ കളനാശിനി കാപ്പിക്ക് ഹെർബിസൈഡിന്റെ കമ്പനി ഒഡീഷയിൽ വരെ പോയി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ ഇത്രയും അന്വേഷണങ്ങൾ നടത്തി നമുക്ക് ഈ ടൈം ബൗണ്ടിനകത്ത് വെച്ച് ചാർജ് കൊടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു കാര്യമായിരുന്നു. ഷാജഹാൻ സാറ് നമ്മുടെ ഈ കേസ് എഴുതി തയ്യാറാക്കിയ ഷാജഹാൻ സാറാണ്. സാറിന്റെ കൂർമ്മ ബുദ്ധി തന്നെയാണ് മാലയിലെ മുത്തുകൾ കോർത്തിടുന്നത് പോലെ ഇതിനെ കോർത്ത് ഇണക്കി കൊണ്ടുവന്ന് ഇത്രയും നല്ലൊരു കേസാക്കി തീർത്തതും കോടതിയെ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പ്രോസിക്യൂഷൻ വളരെയധികം വിജയിച്ചു.
അതേസമയം നിസ്സംഗതയോടെയാണ് ഗ്രീഷ്മയും നിർമ്മല കുമാരൻ നായരും ഈ വിധി കേട്ടത്. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് വരുന്ന വഴി ഷാരോൺ രാജ് പച്ച നിറത്തിൽ ഛർദിച്ചു എന്ന സുഹൃത്ത് റിജിൻ മൊഴി നൽകിയിരുന്നു. ഗ്രീഷ്മ കഷായം നൽകിയതായി തന്നോട് പറഞ്ഞതായും റിജിൻ അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നു. ഇക്കാര്യം ന്യൂസ് 18നോടും റിജിൻ പറഞ്ഞു.
ഈ കൃത്യം നടക്കുന്ന ദിവസം ഷാരോണിനൊപ്പം ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയ സുഹൃത്താണ് രജിൻ. രജിൻ ആണ് ബൈക്കിൽ ഷാരോണിനെ കൊണ്ടുപോകുന്നത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ഈ ഛർദ്ദിക്കുന്നത്. എന്താണെന്ന് അവിടെ സംഭവിച്ചത്?
അവിടെ അന്നേക്ക് പുറത്തേക്ക് വരുമ്പോൾ ഛർദ്ദലുണ്ടായിരുന്നു. കുറച്ചിപ്പുറത്ത് പച്ച കളറിലാണ് ഛർദ്ദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പം ഗ്രീഷ്മ കഷായവും ഫ്രൂട്ടിയും തന്നു എന്ന് ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ ഇറങ്ങി വരുമ്പോ തന്നെ
അപ്പോൾ തന്നെ അവളെ വീട്ടിൽ നിന്ന് ഛർദ്ദലുണ്ടായിരുന്നു. അപ്പം
ഇതെവിടെ നിങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചിട്ട് പോവുമായിരുന്നു?
അവളെ വീട്ടിലേക്ക് പോകുമ്പോൾ
വേറെന്തെങ്കിലും പറഞ്ഞു? വേറെന്തെങ്കിലും കാര്യം പറഞ്ഞു?
അവള് കഷായം തന്നു, എന്നിട്ട് ഫ്രൂട്ടിയും ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്.
രജിൻ എന്നിട്ട് എവിടെ കൊണ്ടാക്കി പുള്ളി?
ഞാൻ വീട്ടിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കി.
വീട്ടിലാക്കി. ഇപ്പൊ ഇങ്ങനൊരു വധശിക്ഷ വരുമ്പോ എന്താണ് പറയാനുള്ളത്?
വധശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ അതാണ് ആഗ്രഹിച്ചത്. അപ്പം ബഹുമാനപ്പെട്ട കോടതിക്ക് നമ്മൾ നന്ദി പറയുന്നു.
വിധിയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ഒപ്പം വി വിനോദ് ചേർന്നു. ഡാൻ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ കേസ്. ഈ കേസിൽ എന്താവും കോടതി പരിഗണിക്കുക എന്നത് ഇന്ന് രാവിലെയും നമ്മളൊക്കെ സംശയിച്ചതാണ്. അത് പ്രായം പരിഗണിക്കണമെന്ന ഗ്രീഷ്മയുടെ വാദമാണോ, അതോ അതിക്രൂരമായി ചതിക്കിരയായി അതിദാരുണമായി കൊല്ലപ്പെട്ട ഒരു യുവാവിന്റെ വേദനയാണോ? കോടതി എന്താണ് പരിഗണിച്ചത്? എന്തൊക്കെയാണ് വിധിന്യായത്തിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് ജഡ്ജി പറഞ്ഞത്?
മരണമൊഴിയിൽ പോലും തനിക്ക് കഷായത്തിൽ വിഷം കലർത്തി നൽകിയ കാമുകിയെക്കുറിച്ച്, പ്രതിയായ ഗ്രീഷ്മയെക്കുറിച്ച് ഒരു പ്രസ്താവന പോലും ഷാരോൺ രാജ് നടത്താതെ ഇരുന്നിട്ടും 48 സാഹചര്യ തെളിവുകളും 57 സാക്ഷിമൊഴികളും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ വിധി പ്രസ്താവന ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. അതിസമർത്ഥമായ രീതിയിൽ സ്ലോ പോയ്സണിങ്ങിലൂടെ കാമുകനെ വകവരുത്തുന്നതിനുള്ള ഒരു ഗൂഢ പദ്ധതിയാണ് ചെകുത്താന്റെ മനസ്സുണ്ടായിരുന്ന പ്രതി നടപ്പിലാക്കിയതെന്നായിരുന്നു ജഡ്ജി AM ബഷീറിന്റെ വിധി പ്രസ്താവന. അദ്ദേഹം പറയുന്നത് പ്രതിയുടെ പ്രായം എങ്ങനെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, അതേപോലെ തന്നെ ജീവൻ നഷ്ടപ്പെട്ട ഷാരോണിന്റെ കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. വെള്ളം പോലും, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാനാകാതെ 11 ദിവസം 23 വയസ്സുകാരനായ ഷാരോൺ അനുഭവിച്ച മരണവേദന കോടതിക്ക് കാണാതിരിക്കാനാകില്ല. ആ സ്നേഹിക്കുന്നവരെ എങ്ങനെ വിശ്വസിക്കുമെന്നൊരു വലിയ ചോദ്യം കൂടി സമൂഹത്തിന് മുൻപിൽ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ കേസിൽ താൻ വിധി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിധി പറയുമ്പോൾ അത് കേൾക്കാൻ ഇരയുടെ മാതാപിതാക്കൾ കൂടി കോടതി മുറിക്ക് ഉള്ളിൽ ഉണ്ടാവണമെന്നത് തന്റെ ആഗ്രഹമായിരുന്നു. അവരെ ആദ്യമായി കോടതിയുടെ മുറിക്കുള്ളിലേക്ക് താൻ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനുശേഷമാണ് തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷവും അന്വേഷണം വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമത്തിന് 5 വർഷവും ഉൾപ്പെടെ തടവ് ശിക്ഷയും അതോടൊപ്പം തന്നെ മരണം വരെ തൂക്കിലേറ്റുക എന്ന പരമാവധി ശിക്ഷ ഈ കേസിൽ ഗ്രീഷ്മയ്ക്ക് വിധിച്ചിരിക്കുന്നത്. തെളിവ് നശിപ്പിക്കാൻ സഹായിച്ച ഗ്രീഷ്മയുടെ അമ്മാവനും കേസിലെ മൂന്നാം പ്രതിയുമായ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം കഠിന തടവാണ് വിധിച്ചിരിക്കുന്നത്. 2 ലക്ഷം രൂപ പിഴയും ഒന്നാം പ്രതിക്ക് കോടതി വിധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി അവർ അപ്പീലിന് മേൽക്കോടതിയെ സമീപിച്ചേക്കാം, അതൊക്കെയുള്ള അത്തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഈ വലിയ തരത്തിൽ പോലീസിനെ അടക്കം അന്വേഷണത്തിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നത് ഷാരോണിന്റെ മരണമൊഴിയിലെങ്ങും ഗ്രീഷ്മയെ സംശയനിഴലിൽ നിർത്തുന്ന പരാമർശങ്ങളൊന്നുമില്ലാതിരിക്കെ എങ്ങനെ ഷാരോൺ രാജ് ആ കഷായത്തിൽ വിഷം ചേർത്ത് കുടിച്ചതിന്റെ ഉത്തരവാദിത്വം അത് കൃത്യമായി ഗ്രീഷ്മയിലേക്ക് തന്നെ എത്തിക്കാൻ കഴിയുമെന്ന ഏറ്റവും നിർണായകമായ, ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ചോദ്യത്തിന് ദുഷ്കരമായ വഴികളിലൂടെ സഞ്ചരിച്ച് തന്നെയാണ് അന്വേഷണ സംഘം നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയത്. ആ തെളിവുകൾ ആ കോടതിക്ക് മുമ്പിൽ ശബ്ദിക്കുന്ന തെളിവുകളായി, നിലനിൽക്കുന്ന തെളിവുകളായി തന്നെ മാറുകയായിരുന്നു. അവിടെ മറ്റൊരു വിവാഹബന്ധം ഉറപ്പിച്ചതിന് ശേഷവും പ്രതിശ്രുത വരനുമായുള്ള ബന്ധം തുടരുന്നതിനിടയിൽ രഹസ്യമായി ഷാരോൺ രാജുമായും ബന്ധം തുടർന്നിരുന്നു. 2022 നവംബറിൽ തന്റെ ജന്മദിനത്തിന് പിന്നാലെ വിവാഹം കഴിക്കാം, ഒളിച്ചോടാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു ഗ്രീഷ്മ ഷാരോണിന്. അത് വിശ്വസിച്ചാണ് മറ്റൊരു വിവാഹം നിശ്ചയിച്ചതിന് ശേഷവും ഷാരോൺ ഗ്രീഷ്മയുമായുള്ള ബന്ധം തുടർന്നിരുന്നത്. മരണക്കിടക്കയിൽ പോലും ഗ്രീഷ്മയെ അത്രയേറെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചാണ് ഷാരോൺ സ്നേഹിച്ചത്. പ്രണയത്തിന് അടിമയായിരുന്നു ഷാരോൺ. അതിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് ഷാരോണിന്റെ ജീവൻ എന്ന് കൂടി ആ ജഡ്ജ് പറഞ്ഞു വെക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ മുതൽ, അതായത് ജ്യൂസ് ചലഞ്ചിലൂടെ തന്നെ അപകടത്തിലാക്കാനുള്ള ഒരു നീക്കമാണോ ഗ്രീഷ്മ നടത്തുന്നതെന്നൊരു സംശയം ഷാരോണിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് സമ്മതമില്ലാതിരുന്നിട്ട് കൂടി ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്താൻ ഷാരോൺ നിർബന്ധിതനായത് എന്ന് ജഡ്ജി നിരീക്ഷിച്ചു. അതോടൊപ്പം പലതവണ ഈ വിവാഹ നിശ്ചയത്തിന് മുമ്പും അതിനുശേഷവും ഷാരോണുമായി ആ ഗ്രീഷ്മ പലയിടങ്ങളിൽ വെച്ച് ആ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇതിന്റെ അടക്കം കൃത്യമായ തെളിവുകൾ കോടതിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഷാരോൺ അമിതമായി അന്ധമായി ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹം തന്നെയാണ് ഗ്രീഷ്മ മുതലെടുത്തത്. പക്ഷേ ആ ഷാരോൺ ഗ്രീഷ്മയെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നതിന് ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല. അവരുടെ വാട്സാപ്പ് ചാറ്റുകളടക്കം വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു. പക്ഷേ അവിടെയെങ്ങും അങ്ങനെയൊരു മർദ്ദന വിവരത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നില്ല. ഗ്രീഷ്മയെ സ്നേഹത്തോടെ ഷാരോൺ വാവ എന്നാണ് വിളിച്ചിരുന്നത്. ആ മരണക്കിടക്കയിൽ പോലും ഒരു തരത്തിലും ഗ്രീഷ്മയെ ആ കുറ്റ കുറ്റാരോപിതയാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഷാരോണിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. കഷായത്തിൽ വിഷം കലർത്തി നൽകിയത് ഗ്രീഷ്മയാണെന്ന് ഷാരോണിന് ബോധ്യപ്പെട്ടിട്ടും അത് അന്വേഷണ സംഘത്തിന് മുമ്പിലോ മരണമൊഴിയെടുക്കാൻ വന്ന മജിസ്ട്രേറ്റിന് മുമ്പിലോ മൊഴിയായി പോലും ഷാരോൺ നൽകിയിരുന്നില്ല. അത് തന്നെയാണ് ഷാരോൺ ഗ്രീഷ്മയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവായി കൂടി ജഡ്ജി ചൂണ്ടിക്കാണിച്ചത്. അതിനുശേഷമാണ് പ്രതിയുടെ പ്രായം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഈ കേസിൽ വിധി പറയാനാവില്ല, അതിനപ്പുറത്തേക്ക് ഇരയ്ക്ക് അതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നുമില്ല എങ്കിലും കുറ്റകൃത്യം നടന്നാൽ നിയമം നടപ്പിലാക്കുക, ശിക്ഷ ഉറപ്പുവരുത്തുക എന്നത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്.
സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ടാണ് ഇന്ന് കോടതി ഇങ്ങനെ ഒരു വിധി പറഞ്ഞിട്ടുള്ളത്.
ആ ഉത്തരവാദിത്തം.
വിനോദ്, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ, സാക്ഷികളില്ല. നിർണായകമായത് പലപ്പോഴും ആ സാഹചര്യ തെളിവുകളായിരുന്നു, അതിന്റെ ശാസ്ത്രീയമായ പരിശോധനയായിരുന്നു. എന്തൊക്കെയാണ് ഇങ്ങനെയൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് പരിഗണിക്കാനിടയാക്കിയ ആ തെളിവുകൾ?
ശ്രീജ, ഇതിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് ജഡ്ജി പ്രഖ്യാപിക്കുമോ എന്നതിൽ പോലും സംശയമുണ്ടായിരുന്നു. കാരണം പ്രായത്തിന്റെ ഒരു ആനുകൂല്യമാണ്. പക്ഷേ അങ്ങനെയല്ല, ഈ കേസിൽ ഈ കുറ്റകൃത്യത്തിന്റെ ആഴം, അതിന്റെ തീവ്രത അത് മനസ്സിലാക്കി തന്നെയാണ് ഈ വിധി ഉണ്ടായിട്ടുള്ളത്. ഇന്ന് വിധി വായിക്കുമ്പോൾ ഓരോ വരിയിലും ചെയ്ത ക്രൂരതയുടെ, ഗ്രീഷ്മ കാണിച്ച ഏറ്റവും പാതകത്തിന്റെ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുകയായിരുന്നു. ആ കാണിച്ച കാപട്യത്തിന്റെ കാര്യങ്ങളെല്ലാം പറയുകയായിരുന്നു. നമ്മൾ ഈ കേസിന്റെ ഒരു നാൾ വഴി പരിശോധിച്ചാൽ ഒരുപക്ഷെ എന്നേക്കുമായി ഇല്ലാതായി പോകുന്ന, ഒരു തെളിവുകളുമില്ലാതെ അവശേഷിച്ചു പോകുന്ന വലിയൊരു ബ്രില്യൻസാൽ മറവ് ചെയ്യപ്പെട്ടു പോകുന്നൊരു കേസായി തീരുമായിരുന്നു. പക്ഷേ ചില ഇടപെടലുകൾ അവിടെയാണ് വിശ്വാസികളൊക്കെ പറയുന്നത് പോലെ, ചിലപ്പോൾ കോടതി മുറികളിൽ അഭിഭാഷകർ പറയുന്നത് പോലെ, ജഡ്ജിമാർ പറയുന്നത് പോലെ ദൈവത്തിന്റെ ഒരു കരം അവിടെ ഒരു തെളിവായി അവശേഷിക്കുമെന്ന് പറയുന്നത്. ഈ പച്ച കളറിൽ ഛർദ്ദിക്കുന്നത് കണ്ട ആദ്യത്തെ കൂട്ടുകാരൻ, ഒരുപക്ഷെ ഷാരോൺ അവിടെ ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ അങ്ങനെ ഒരു സാക്ഷി ഉണ്ടാകില്ലായിരുന്നു. ഷാരോൺ ഒരു സുഹൃത്തിനൊപ്പമാണ് അവിടെ പോകുന്നത്. ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പച്ച നിറത്തിൽ ഛർദ്ദിക്കുകയാണ്. ആ സുഹൃത്തിന്റെ മൊഴി ഈ കേസിൽ ഏറ്റവും നിർണായകമായി. മറ്റൊന്ന്, ഇതിന് പിന്നാലെ ഷാരോണിന്റെ സഹോദരൻ നടത്തിയ യാത്ര, ഒരു തെളിവ് കണ്ടെത്തുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ പോലെ ആയുർവേദ ഡോക്ടർ കൂടിയായ ഷീമോൻ നടത്തിയ ഒരു യാത്രയുണ്ട്. അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. പോലീസ് സ്റ്റേഷനിൽ ആദ്യം ഈ കേസ് എത്തുമ്പോൾ, പരാതി എത്തുമ്പോൾ കാര്യമായ അന്വേഷണം ഉണ്ടായില്ല എന്ന പരാതിയുണ്ട്. പക്ഷേ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് തുടക്കത്തിൽ തന്നെ എല്ലാം വെളിപ്പെടുത്താൻ കഴിയില്ല, എല്ലാം പരിശോധിക്കേണ്ടി വരും, അതിനൊരു സമയമെടുക്കും. ആ ഒരു കാലതാമസമാണ് ഉണ്ടായത്. എന്നാലും ഈ കേസിന്റെ ഒരു നാൾ വഴി പരിശോധിക്കുമ്പോൾ പ്രോസിക്യൂട്ടർ പറയുന്നൊരു കാര്യം, ഇതിൽ തെളിവില്ല. നമ്മൾ ചോദിച്ച ചോദ്യമാണ്, ഈ തോക്കോ വെട്ടുകത്തിയോ ഒക്കെ കൊണ്ട് ആക്രമിച്ചാൽ ഒരു ആയുധമുണ്ട്, ഇവിടെ അങ്ങനെ ഒരു ആയുധമില്ല. പാരാക്വിറ്റ് എന്ന് പറയുന്ന ഈ കളനാശിനി ഉള്ളിൽ പോയി അത് അവശേഷിക്കുന്നില്ല, വസ്ത്രത്തിലില്ല, രക്തത്തിലില്ല, ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തില്ല.
ആന്തരിക അവയവങ്ങളിൽ നിന്ന് എടുക്കാൻ കഴിയാത്ത നിലയാണ്. കാരണം 3 ഡയാലിസിസ് അതിനകം തന്നെ കഴിഞ്ഞുപോയി. അങ്ങനെ ഒരു തരത്തിലും തെളിവ് അവശേഷിക്കാത്ത ഒരു സംഗതി. ഈ ഗ്രീഷ്മ തന്നെ അറിയാതെ ഗ്രീഷ്മയുടെ ചുമലിൽ തെളിവുകൾ എടുത്തു വെക്കുകയായിരുന്നു. അദൃശ്യമായ ചില തെളിവുകൾ എടുത്തു വെക്കുകയായിരുന്നു. അതിലൊന്നാണ് ഈ സൈബർ ടീമിന്റെ കണ്ടെത്തലുകൾ. യൂട്യൂബിൽ പല തവണ തിരഞ്ഞാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വിഷം നൽകിയാൽ മാത്രമേ
ശരിയാണ് വിനോദ്, ഒരു പക്ഷേ ഗ്രീഷ്മ പോലും അറിയാതെ അവശേഷിപ്പിച്ച ആ തെളിവുകളാണ് ഈ കേസിൽ ഇങ്ങനെയൊരു വിധിയിലേക്ക് എത്തുന്നതിൽ ഏറ്റവും നിർണായകമായത്. അതിൽ ഷാരോണിന്റെ കുടുംബം വഹിച്ച പങ്കും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് നഷ്ടപ്പെട്ട ഏറ്റവും വലിയ ആ സമ്പത്ത് നഷ്ടപ്പെട്ടെങ്കിലും അവർ അതിനു പിന്നാലെ പോയതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെയൊരു വിധിന്യായത്തിലേക്ക് ഈ കേസ് എത്തിച്ചേർന്നത്. 2021 ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ അടുപ്പത്തിലായത്. ഒരു വർഷം നീണ്ട ഗാഢ പ്രണയം, പിന്നീട് മറ്റൊരു വിവാഹാലോചന വന്നതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായത്.
Parassala യിൽ നിന്ന് നെയ്യൂരിലേക്കുള്ള ബസ് യാത്രക്കിടെ 2021 ഒക്ടോബർ മാസത്തിലാണ് ഷാരോൺ രാജ് ആദ്യമായി ഗ്രീഷ്മ എന്ന പെൺകുട്ടിയെ കാണുന്നത്. BSc radiology അവസാന വർഷ വിദ്യാർത്ഥിയായ ഷാരോൺ രാജ് സഞ്ചരിക്കുന്ന അതേ ബസ്സിൽ തന്നെയായിരുന്നു അഴകിയ മണ്ഡപത്തെ സ്വകാര്യ കോളേജിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായ ഗ്രീഷ്മയും സഞ്ചരിച്ചിരുന്നത്. ആദ്യം ഒരു കണ്ടു പരിചയം മാത്രം, പിന്നീട് ചിരിച്ചു, ഒടുവിൽ കൂടുതൽ സംസാരിച്ചു, പിന്നീട് അടുപ്പമായി. തുടർന്ന് ആർക്കും പിരിയാനാവാത്ത വിധം പ്രണയബന്ധത്തിലേക്ക് ഈ പരസ്പരമുള്ള ബന്ധം മാറുകയും ചെയ്തു. അടുപ്പമുള്ള നിമിഷങ്ങളിലെ സ്വകാര്യ ദൃശ്യങ്ങൾ ഷാരോൺ രാജ മൊബൈൽ ഫോണിൽ പകർത്തിയെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കൃത്യമായി താനുമായിട്ടുള്ള ബന്ധം തകരാതെ കാത്തു സൂക്ഷിക്കാൻ ഒരു പിടിവള്ളിയായി ഷാരോൺ ഗ്രീഷ്മയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. അതിനിടയിലാണ് ഗ്രീഷ്മയ്ക്ക് പട്ടാളക്കാരനുമായുള്ള വിവാഹാലോചന വരുന്നത്. അതിനെ ഏത് വിധേനയും എതിർക്കാൻ ഷാരോൺ രാജിന്റെ കൈവശമുള്ള ഏക പിടിവള്ളി ഈ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. ഒരവസരത്തിൽ ജോത്സ്യന്റെ പ്രവചനം നിലനിൽക്കുന്നത് കൊണ്ട് ഷാരോൺ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയണം, അല്ലെങ്കിൽ ജീവൻ നഷ്ടമാകുമെന്ന് വരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. ഗ്രീഷ്മയുടെ അമ്മാവനും ഇതേ രീതിയിൽ തന്നെ ഷാരോണിനോട് സംസാരിച്ചു. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാൻ ഷാരോൺ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഇനി ഷാരോൺ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയില്ല എന്ന ഒരു ഉറപ്പ്, അങ്ങനെയൊരു ചിന്ത ഗ്രീഷ്മയുടെ മനസ്സിൽ ഉടലെടുക്കുന്നത്. അതിനിടയിൽ അവരുടെ വിവാഹം സ്വകാര്യമായി ഷാരോൺ രാജിന്റെ Parassala യിലുള്ള വീട്ടിൽ വെച്ച് പരസ്പരം താലികെട്ടി ഈ വിവാഹം നടക്കുന്നു. ആ വിവാഹം നടന്നതിന് ശേഷം വെട്ടുകാട് ദേവാലയത്തിലെത്തിയും ഷാരോൺ രാജ് ഗ്രീഷ്മയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അതിനിടയിൽ തന്നെയാണ് ഗ്രീഷ്മ മറ്റൊരാളുമായുള്ള വിവാഹത്തിന് സമ്മതമറിയിച്ചതും ആ വിവാഹത്തിലേക്ക് എത്തുന്നതിന് ഷാരോൺ രാജ് ഒരു തടസ്സമാകുമെന്ന തിരിച്ചറിവിൽ ഇയാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. മാർച്ച് മാസം 4-ാം തീയതിയാണ് ഈ വിവാഹം ഉറപ്പിക്കുന്നത്. അതിനുശേഷം ആദ്യമായി ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ ആ ജ്യൂസിനുള്ളിൽ, ആ മാംഗോ ജ്യൂസിനുള്ളിൽ പാരാസിറ്റമോൾ ഡോളോ അത് ഇടിച്ച് പൊടിച്ച് കലക്കി ഷാരോൺ രാജിന് കൈമാറുന്നു. എന്നിട്ട് ഇത് കുടിക്കാൻ പറയുന്നു. അത് കുടിക്കുമ്പോൾ കടുത്ത കയ്പ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഷാരോൺ രാജ് ഈ ജ്യൂസ് തുപ്പിക്കളയുന്നു. ഇതോടെ ഈ ശ്രമം വിജയിക്കില്ലെന്ന് മനസ്സിലാക്കിയ ഗ്രീഷ്മ പിന്നീട് ഏത് വിധത്തിൽ ഉപായ രൂപേണ എങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ട് ഷാരോണിനെ കൊലപ്പെടുത്താമെന്ന് കൃത്യമായി ഇന്റർനെറ്റിന്റെ സഹായത്തോടെ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാനിങ്ങിൽ ഉരുത്തിരിഞ്ഞ ബുദ്ധിയാണ് കാപ്പിക്കുന്ന കളനാശിനി കഷായത്തിൽ കലക്കി നൽകിയാൽ അവിടെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുകയും അത് ജീവൻ തന്നെ അപകടത്തിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുമെന്ന് വായിച്ച് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് 2022 ഒക്ടോബർ മാസം 14-ാം തീയതി രാവിലെ കൃത്യമായ ആസൂത്രണത്തോടെ തന്റെ വീട്ടിലേക്ക് മറ്റാരും ഇല്ലാത്തതിനാൽ കടന്നു വരണം, കന്യാകുമാരിയിലുള്ള തന്റെ വീട്ടിലേക്ക് കടന്നു വരണമെന്ന് ഷാരോൺ രാജിനോട് വാട്സപ്പ് ചാറ്റിലൂടെ ആവശ്യപ്പെടുന്നു. അവിടേക്ക് എത്തിയാൽ നിനക്ക് എന്നിൽ നിന്ന് എന്ത് വേണമെങ്കിലും എടുക്കാമെന്ന് വാട്സപ്പ് സന്ദേശത്തിലൂടെ ഷാരോൺ രാജിനെ അറിയിക്കുന്നു. ഷാരോൺ തന്റെ സുഹൃത്ത് റെജിനോടൊപ്പം കന്യാകുമാരിയിലുള്ള ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പെട്ടെന്ന് എത്തുന്നു. എത്തിയതിനു ശേഷം താൻ തുടർച്ചയായി ഈ കഷായം കുടിക്കാറുണ്ട്, പക്ഷെ ഇതിന്റെ കയ്പ് കാരണം ഇത് ഇറക്കാൻ കഴിയുന്നില്ല എന്ന് ഗ്രീഷ്മ തന്നെ ഇതിനോടകം പലതവണ ആവർത്തിച്ച് ഷാരോണിനോട് പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ ഷാരോൺ കളിയാക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്കിതൊന്ന് കുടിച്ചു കാണിക്കാൻ മേലെ എന്ന് ആ ഗ്രീഷ്മ പറയുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഷാരോൺ രാജ് നേരത്തെ തന്നെ ഗ്രീഷ്മ തയ്യാറാക്കി വെച്ച ഒരു ഗ്ലാസ് കഷായം, അതായത് 100 മില്ലി കാപ്പിക്കുന്ന കളനാശിനി ചേർത്ത് ബാക്കി കഷായം കൊണ്ട് മിക്സ് ചെയ്ത ഈ കഷായം ഒരു ഗ്ലാസ് ഉടൻ തന്നെ കുടിക്കുന്നു. തൊട്ടു പിന്നാലെ ആ മുറിക്കുള്ളിൽ വെച്ച് തന്നെ ഷാരോൺ രാജ് ഛർദ്ദിക്കുന്നു, അവശനാകുന്നു. പിന്നീട് ഏതാണ്ട് 20 മിനിറ്റ് മാത്രം ആ വീട്ടിൽ ചെലവഴിച്ചതിന് ശേഷം ഷാരോൺ രാജ് റെജിനൊപ്പം പുറത്തേക്കിറങ്ങുന്നു. പോകുന്ന യാത്രയിൽ പാറശാലയിലേക്കുള്ള വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ പലതവണ വഴിയിൽ വെച്ച് ഛർദ്ദിക്കുന്നു. പിന്നീട് പാറശാലയിലെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. ഡോക്ടർമാർക്ക് സംശയം തോന്നിയതിനെ തുടർന്നാണ് ഷാരോൺ രാജിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നത്. പിന്നീടാണ് ഏറ്റവും ദയനീയമായ സാഹചര്യം. ഏതാണ്ട് 14 ദിവസത്തോളം മരണവേദന അനുഭവിച്ച് ഷാരോൺ രാജ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. ചുണ്ടു മുതൽ അടിവയർ വരെയുള്ള ഭാഗങ്ങൾ, ആന്തരികാവയവങ്ങൾ മുഴുവൻ, ശ്വാസകോശവും കരളും വൃക്കകളും അടക്കം അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും തകരാറിലായി. രക്തം ഛർദ്ദിക്കുന്നു, അതോടൊപ്പം തന്നെ പച്ചക്കളറിൽ ഛർദ്ദിക്കുന്നു. പിന്നീട് രക്തസ്രാവം ഉണ്ടാകുന്നു. ഒടുവിൽ 2022 ഒക്ടോബർ 25-ാം തീയതി ഷാരോൺ രാജിന്റെ ജീവൻ നഷ്ടമാകുന്നു. അതിനിടയിൽ പലതവണ ഷാരോണിന്റെ സഹോദരൻ ഷിമോൺ, അദ്ദേഹം ആയുർവേദ ഡോക്ടറാണ്, അദ്ദേഹം ഗ്രീഷ്മയെ ഫോണിൽ വിളിച്ച് ഏത് തരത്തിലുള്ള കഷായമാണ് കൊടുത്തത് ഷാരോണിനെന്ന് ചോദിക്കുമ്പോഴും ഒരു ഭാവവ്യത്യാസങ്ങളുമില്ല.
ഏതോ ഒരു വൈദ്യൻ, ഏതോ ഒരു ഡോക്ടർ നിർദ്ദേശിച്ച് നൽകിയ കുറിപ്പിൽ പറഞ്ഞിരുന്ന ഒരു കഷായം താൻ കുടിക്കുന്നതാണ്, അത് തന്നെയാണ് ഷാരോണിനും നൽകിയത് എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ മരുന്നിന്റെ ആ കുറിപ്പ് കയ്യിലില്ല. ആ മരുന്നിന്റെ കുപ്പിയിൽ അതിന്റെ പേര് മാഞ്ഞു പോയിരിക്കുന്നു. ഒടുവിൽ ആ കുപ്പിയുടെ അടപ്പിൽ അതിന്റെ പേരെഴുതിയിട്ടുണ്ടായിരിക്കും. അതിന്റെ ചിത്രം എനിക്കൊന്നെടുത്ത് അയച്ചു തരൂ എന്ന് പറയുമ്പോൾ അവിടെ ഗ്രീഷ്മ നടത്തിയ ചില പരാമർശങ്ങളാണ് ഈ ഷിമോണ് ഇതുമായി ബന്ധപ്പെട്ട സംശയം ജനിപ്പിക്കുന്നത്.
Sharon Raj കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ സംസ്ഥാനത്ത് വധശിക്ഷ കാത്തുകഴിയുന്ന രണ്ടാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. വിഴിഞ്ഞം മുള്ളൂർ ശാന്താദേവി വധക്കേസിലെ റഫീഖ ബീവിയാണ് ആദ്യത്തെയാൾ. മോഷണത്തിനായാണ് ശാന്തകുമാരിയെ റഫീഖ ബീവി ക്രൂരമായി കൊലപ്പെടുത്തിയത്. രണ്ടുപേർക്കും ശിക്ഷ വിധിച്ചത് ജഡ്ജിയായ AM ബഷീറാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് ഗ്രീഷ്മ. മറ്റൊരു വാർത്തയിലേക്ക്. രാജ്യത്തെ നടുക്കിയ RG Kar medical കോളേജിലെ റെസിഡന്റ് ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതക കേസിൽ പ്രതിയുടെ ശിക്ഷാവിധി 2:45. താൻ കുറ്റക്കാരനല്ലെന്ന് പ്രതി സഞ്ജയ് റോയ് കോടതിക്ക് മുന്നിൽ ആവർത്തിച്ചു. Sealdah additional chief judicial magistrate കോടതിയാണ് കേസിൽ വിധി പറയുക. ER Rakesh വിവരങ്ങളുമായി. രാകേഷ്, രാജ്യത്തെ മുഴുവൻ നടുക്കിയ ഒരു കൊലപാതക കേസായിരുന്നു RG Kar medical കോളേജിൽ ഉണ്ടായത്. ആ കേസിലാണ് രാജ്യം മുഴുവൻ ഈ വിധിയിലേക്ക് ഉറ്റുനോക്കുന്നത്. കൊൽക്കത്ത സർക്കാരിന് വരെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വിധി. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രീജ, ആർജിക്കർ മെഡിക്കൽ കോളേജ് ബലാത്സംഗ കൊലപാതകത്തിൽ ഇപ്പോൾ ശിക്ഷാവിധിയിൽ വാദം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് 12:30-ക്കാണ് കേസ് കോടതി പരിഗണിച്ച് സിയാൽദ കോടതി ജഡ്ജി അനിർബാൻ ദാസാണ് പരിഗണിച്ചത്. ഇതിൽ പ്രധാനമായും CBI വാദിച്ചത് വധശിക്ഷ തന്നെ നൽകണം, കാരണം അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്, അതുകൊണ്ട് തന്നെ വധശിക്ഷ കുറഞ്ഞൊരു ശിക്ഷയും നൽകാൻ കഴിയില്ല എന്ന വാദം CBI നിരത്തി. ഒപ്പം മിടുക്കിയായ വിദ്യാർത്ഥിയായിരുന്നു ഈ പെൺകുട്ടി, സമൂഹത്തിന് മുതൽക്കൂട്ടാവുമായിരുന്നു ഭാവിയിൽ. അതുകൊണ്ട് തന്നെ അത്തരമൊരു വ്യക്തിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വധശിക്ഷ തന്നെ നൽകണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചു. മാത്രവുമല്ല, ഇത്തരം വധശിക്ഷ നൽകിയാൽ മാത്രമേ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ. മാത്രവുമല്ല, ഇതിന് പുറമെ വധശിക്ഷ നൽകുകയാണെങ്കിൽ അത് സമൂഹത്തിന് വലിയ ആത്മവിശ്വാസം നൽകും എന്ന വാദമാണ് പ്രധാനമായും CBI ഉന്നയിച്ചത്. ഈ സംഭവം ബംഗാളിനെ മാത്രമല്ല, കൊൽക്കത്തയെ മാത്രമല്ല, രാജ്യത്തെ ഒന്നാകെ നടുക്കിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത്. വധശിക്ഷ തന്നെ നൽകണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ, അതായത് വിധി പറഞ്ഞ സമയത്ത് തന്നെ പ്രതിയായ വ്യക്തി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം തനിക്ക് ചില വാദങ്ങൾ പറയാനുണ്ട്, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നായിരുന്നു. ഇന്ന് പ്രതിയുടെ വാദം കൂടി കോടതി കേട്ടു. അതിൽ പ്രധാനമായും മുൻ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തത്. അതായത് താൻ തെറ്റ് ചെയ്തിട്ടില്ല, വലിയ ക്രൂരമായ മർദ്ദനം കസ്റ്റഡിയിൽ വെച്ച് നേരിടേണ്ടി വന്നു, തൻ്റെ ഒരു വാക്ക് പോലും തന്നോട് പറയാൻ സമ്മതിച്ചില്ല എന്ന വാദമാണ് പ്രധാനമായും പ്രതി മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അഭിഭാഷകൻ വാദിച്ച പ്രധാനപ്പെട്ട കാര്യം വധശിക്ഷ നൽകരുത്, അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് പരിഗണിക്കാൻ കഴിയില്ലെന്ന വാദം പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനും വ്യക്തമാക്കുകയും ചെയ്തു. മാത്രവുമല്ല, പ്രതിക്ക് നന്നാകാനുള്ള അവസരം നൽകണമെന്ന വാദം കൂടി ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എന്താണ് ഇനി കോടതി പറയാൻ പോകുന്നത്? വധശിക്ഷ വിധിക്കുമോ അതോ 25 വർഷം ശിക്ഷയായിരിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടത് 2:45-നാണ്. 2:45-ന് സ്വാഭാവികമായും കോടതി കൂടിക്കഴിഞ്ഞാൽ അധികം നീണ്ടുപോകാനുള്ള സാധ്യതയില്ല. വാദം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 2:45-ന് കോടതി ശിക്ഷ പ്രഖ്യാപിക്കും. ഏതായാലും മമതാ ബാനർജിയുടെ പ്രതികരണം അല്പം മുമ്പ് വന്നിട്ടുണ്ട്. മമതാ ബാനർജി വ്യക്തമാക്കിയ കാര്യം, വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റാലി നടത്തിയ മുഖ്യമന്ത്രിയാണ് താൻ. അതുകൊണ്ട് തന്നെ ഈ വിധിക്കായി കാത്തിരിക്കുന്നു, ശിക്ഷാ വിധിക്കായി കാത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മമതാ ബാനർജി പ്രതികരിച്ചിരിക്കുന്നത്. ശ്രീജ.
ER രാകേഷാണ് വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്ന്. കണ്ണൂരിൽ കുഞ്ഞിനെ കടലിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തയ്യിൽ സ്വദേശി ശരണ്യാണ് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനടുത്ത് ഹോട്ടലിൽ മുറിയെടുത്തതിന് ശേഷമായിരുന്നു ആത്മഹത്യാ ശ്രമം. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റയ്ക്കായിരുന്നു ശരണ്യെന്നാണ് സൂചന. കേസിൽ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ആത്മഹത്യാശ്രമം. 2020 ഫെബ്രുവരി 17-നായിരുന്നു 1.5 വയസ്സുള്ള കുഞ്ഞിനെ കടലിലെറിഞ്ഞു കൊന്നത്. എറണാകുളം ചേന്നമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഋതു ജയന്റെ വീട് അടിച്ചു തകർത്ത സംഭവത്തിൽ 2 പേർ കസ്റ്റഡിയിൽ. ഭരണിമുക്ക് സ്വദേശികളായ ഗോവിന്ദ്, ജിബിൻ എന്നിവരാണ് പിടിയിലായത്. ഋതുവിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി ഉടൻ പരിഗണിക്കും. നെയ്യാറ്റിൻകര സമാധി വിവാദത്തിൽ ഗോപന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഗോപന്റെ കാലിൽ പ്രമേഹത്തെ തുടർന്നുള്ള 2 മുറിവുകളുണ്ടായിരുന്നു. ഹൃദയവാൽവിൽ 2 ബ്ലോക്കുകളുണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ രോഗങ്ങളാണോ മരണകാരണം എന്ന് വ്യക്തമാകൂ. വാളയാർ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന MJ Sojan ആശ്വാസം. സത്യസന്ധതാ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള തീരുമാനം ചോദ്യം ചെയ്ത് നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. വാളയാർ പെൺകുട്ടികളുടെ അമ്മ നൽകിയ അപ്പീലാണ് തള്ളിയത്. സത്യസന്ധതാ സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും നടപടികളിൽ വീഴ്ചയില്ല എന്നുമായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിധി. കൂത്താട്ടുകുളം നഗരസഭയിലെ കൌൺസിലറെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പോലീസ് നടപടി വൈകുന്നു. തട്ടിക്കൊണ്ടുപോകലിലും തുടർന്നുണ്ടായ സംഘർഷത്തിലുമായി 4 കേസുകൾ എടുത്തെങ്കിലും ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. CPM party area secretary രതീഷും പിറവം MLA Anoop ജേക്കബും ഉൾപ്പെടെ 150ഓളം പേർ കേസിൽ പ്രതികളാണ്. പോലീസ് CPM നേതാക്കളെ സംരക്ഷിക്കുന്നുവെന്ന് കോൺഗ്രസ് വിമർശിച്ചു. MLA-മാരായ അനൂപ് ജേക്കബിന്റെയും മാത്യു കുഴൽനാടന്റെയും നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണ് കൂത്താട്ടുകുളത്തേതെന്നാണ് CPMന്റെ ആരോപണം.
ബ്രൂവറി വിവാദത്തിൽ സർക്കാരിനെതിരെ നീക്കം ശക്തമാക്കാൻ പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് മാധ്യമങ്ങളെ കണ്ടേക്കും. പ്രതിപക്ഷ നേതാവ് ആരെന്നതിനെ ചൊല്ലി സതീശനും രമേശും തമ്മിൽ തർക്കമാണെന്ന എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ പരിഹാസത്തിന് മറുപടിയായി കൂടിയാണ് ഇരുവരും ഒരുമിച്ച് വാർത്താസമ്മേളനം നടത്തുന്നത് എന്നാണ് വിവരം. വരും ദിവസങ്ങളിൽ നിയമസഭയിലും ബ്രൂവറി വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം നടത്താനാണ് പ്രതിപക്ഷ തീരുമാനം. ഇതിനിടെ എത്തനോൾ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ഒയാസിസ് കമ്പനിക്ക് നൽകിയ അനുമതിയുടെ മറവിലാണ് മദ്യം ഉൽപ്പാദിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയതെന്ന ആരോപണവുമായി BJP രംഗത്തെത്തി. കമ്പനിക്ക് ബോട്ട്ലിംഗ് പ്ലാന്റ് നിർമ്മിക്കാൻ ആദ്യഘട്ടത്തിൽ നൽകിയ അനുമതി ഇതിന്റെ തെളിവാണ്. എക്സൈസ് മന്ത്രി MB Rajesh കമ്പനിയുടെ അംബാസിഡറായി പ്രവർത്തിക്കുകയാണ്. ജലക്ഷാമം രൂക്ഷമായ മലമ്പുഴ മേഖലയിൽ ജലമൂറ്റുന്ന കമ്പനിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും ശക്തമായ സമരം തുടങ്ങുമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar പറഞ്ഞു. ഇനി ട്രംപ് കാലം. അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഇന്ന് ചുമതലയേൽക്കും. ഇന്ത്യൻ സമയം രാത്രി 10:30-ക്ക് ക്യാപിറ്റോൾ മന്ദിരത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധിയായി വിദേശകാര്യമന്ത്രി S Jaishankar ചടങ്ങിൽ പങ്കെടുക്കും. ഇന്നലെ നടന്ന അത്താഴ വിരുന്നിൽ പങ്കെടുത്ത റിലയൻസ് മേധാവി മുകേഷ് അംബാനിയും ഭാര്യ നീത അംബാനിയും ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിലും പങ്കെടുക്കും.